വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ നാഷണൽ പ്രൊഡക്ടിവിറ്റി ഡേയോടനുബന്ധിച്ച് പാഠ്യപുസ്തകങ്ങൾക്കപ്പുറം ഒരു ലോകം എന്ന പാഠ്യേതര പദ്ധതി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി പതിനൊന്നാം തീയതി നടക്കുന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനപ്പുറമായ സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതിനുള്ള അവസരമായി ഈ പാഠ്യേതര പദ്ധതി മാറുമെന്ന് സ്കൂൾ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാഴക്കുളം ചാവറ ഇന്റർനാഷണൽ അക്കാദമി നാഷണൽ പ്രൊഡക്ടിവിറ്റി ഡേയോടനുബന്ധിച്ചാണ് ഫെബ്രുവരി പതിനൊന്നാം തീയതി Curriculum Beyond the Text Books എന്ന പാഠ്യേതര പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. ബാഗുകളും പുസ്തകങ്ങളുമില്ലാതെയാണ് അന്ന് കുട്ടികൾ സ്കൂളിലെത്തുന്നത്. വാഴക്കുളം സി ഐ അനീഷ് എ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാഴക്കുളത്തുള്ള ചാവറ international academy I C S E syllabus follow ചെയ്യുന്ന ഒരു സ്കൂളാണ്. അവിടെ കുട്ടികളുടെ സമഗ്രമായ വളർച്ചയും വികസനവും ഉന്നമനം ചെയ്തുകൊണ്ടാണ് ഞങ്ങളവിടെ ഓരോ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായി വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നാഷണൽ പ്രൊഡക്ടിവിറ്റി ആഘോഷിക്കുന്ന അവസരത്തിൽ, അതിനോട് അനുബന്ധിച്ച് ഫെബ്രുവരി പതിനൊന്നാം തീയതി, അതായത് നാളെ, അവിടെ കരിക്കുലം ബിയോണ്ട് ടെക്സ്റ്റ് ബുക്സ് എന്നൊരു പ്രോഗ്രാം ഞങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം ആവശ്യപ്പെടുന്നതും വർഷങ്ങളായൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾ പാഠപുസ്തകങ്ങൾക്കപ്പുറം കാര്യങ്ങൾ പഠിക്കണമെന്നുള്ളത്. അതിനെ മുന്നിൽ മുൻ- മുൻനിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഇതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ മറഞ്ഞിരിക്കുന്ന അപകടങ്ങൾ, മയക്കുമരുന്നിന്റെ ദുരുപയോഗം എന്നിവയെക്കുറിച്ച് ക്ലാസ് നയിക്കും. ഇതിനുശേഷം കുട്ടികൾക്ക് അനുദിന ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട plumbing, motor vehicle repairing, cooking, tailoring, public speaking തുടങ്ങിയവയിൽ വിദഗ്ധരായ ആളുകളുടെ ക്ലാസുകളും ഉണ്ടായിരിക്കും. ഇത് കുട്ടികൾക്ക് അഭിരുചി അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിനുശേഷം ഉച്ചകഴിഞ്ഞ് സ്കൂളിൽ ഒരു വർഷമായി നടന്നുകൊണ്ടിരുന്ന വിവിധ കോ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ സമാപനവും സ്കൂൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അന്നേ ദിവസം karate, skating, archery, drawing and colouring, photography, event management തുടങ്ങിയവയിൽ പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികളുടെ അവതരണവും ഉണ്ടായിരിക്കും. പുസ്തകങ്ങൾക്കും നോട്ട് ബുക്കുകൾക്കും അപ്പുറത്തു നിന്നും വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്തമായ ഒരു അനുഭവമായി ഈ ദിവസത്തെ മാറ്റുക എന്നതാണ് പരിപാടി കൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് ലക്ഷ്യം വയ്ക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ principal father Dino Kallikkattu C M I, vice principal father Jithu George Thottiyil C M I, academic coordinator Vijayaprakashini, head boy Alan Eldho Sunny, head girl Riya Rose Juby തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.